ഭക്തിപൂർവ്വം ജപമാല ചൊല്ലുന്നവർക്ക് വിശുദ്ധ ഡൊമിനിക്കിലൂടെ പരിശുദ്ധ കന്യകാമറിയം നൽകിയ പതിനഞ്ച് വാഗ്ദാനങ്ങൾ. എൻ്റെ ജപമാല ഭക്തിപൂർവ്വം ചൊല്ലുന്നവർക്ക് എൻ്റെ പ്രത്യേക സംരക്ഷണവും വലിയ കൃപകളും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എൻ്റെ ജപമാല ഭക്തിപൂർവ്വം ചൊല്ലുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ സ്വർഗീയ കൃപകൾ ലഭിക്കുന്നതാണ്. സാത്താന്യ ശക്തികൾക്കെതിരെയുള്ള ശക്തമായ ആയുധമായിരിക്കും ജപമാല. ഈ പ്രാർത്ഥന തിന്മകളെ ഇല്ലായ്മ ചെയ്യുകയും പാപത്തിൽ നിന്ന് വിടുതൽ നൽകുകയും പാഷണ്ഡത ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. പുണ്യവും സൽപ്രവൃത്തികളും തഴച്ചു വളരുകയും ആത്മാക്കൾ ദൈവകരുണ പ്രാപിക്കുകയും ചെയ്യും. ലോകമോഹങ്ങളെയും അതിൻ്റെ മായകളെയും മനുഷ്യഹൃദയങ്ങളിൽ നിന്നും പിഴുതുമാറ്റി അവിടെ നിത്യജീവനോടുള്ള അതിയായ ആഗ്രഹം ജനിപ്പിക്കുന്നു. ജപമാല പ്രാർത്ഥന വിശ്വാസത്തോടും ഭക്തിയോടും അർപ്പിക്കുന്നവർ ഒരിക്കലും നശിച്ചു പോവുകയില്ല. എൻ്റെ ജപമാല ഭക്തിപൂർവം ദിവ്യരഹസ്യങ്ങളെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് ചൊല്ലുന്നവർക്ക് ഒരിക്കലും ദൗർഭാഗ്യമോ ദുർമരണമോ സംഭവിക്കുകയില്ല. പാപികൾ മാനസാന്തരപ്പെടും, നീതിമാന്മാർ ദൈവകൃപയിൽ ഉണർന്നു പ്രശോഭിക്കും. എൻ്റെ ജപമാലയോട് യഥാർത്ഥ ഭക്തിയുള്ളവർ ഒരിക്കലും സഭയുടെ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല. എൻ്റെ ജപമാല ചൊല്ലുന്നതിൽ വിശ്വസ്തത പുലർത്തുന്നവർക്ക് അവരുടെ ജീവിതകാലത്തും മരണസമയത്തും ദൈവത്തിൻ്റെ പ്രകാശവും പ്രസാദവരങ്ങളും ഉണ്ടായിരിക്കും. അവർ വിശുദ്ധന്മാരുടെ യോഗ്യതയിൽ പങ്കാളികളാകുകയും ചെയ്യും. ജപമാല പ്രാർത്ഥന ഭക്തിയോടെ അർപ്പിക്കുന്ന ആത്മാക്കളെ എത്രയും വേഗം ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ഞാൻ മോചിപ്പിക്കും. എൻ്റെ ജപമാലയുടെ യഥാർത്ഥ മക്കളെല്ലാവരും സ്വർഗീയ സൗഭാഗ്യവും അനന്തമായ ആനന്ദവും അനുഭവിക്കും. ജപമാല പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. എൻ്റെ ജപമാല പ്രചരിപ്പിക്കുന്നവർക്ക് അവരുടെ എല്ലാ ആവശ്യങ്ങളിലും എൻ്റെ നിത്യസഹായം ഉണ്ടായിരിക്കും. ജപമാല ഭക്തർക്കെല്ലാം ജീവിതത്തിലും മരണത്തിലും സ്വർഗീയ മധ്യസ്ഥരെ ലഭിക്കുമെന്ന് എൻ്റെ പുത്രനിൽ നിന്ന് എനിക്ക് വാഗ്ദാനം ലഭിച്ചിട്ടുണ്ട്. വിശ്വസ്തയോടും ഭക്തിയോടും എൻ്റെ ജപമാല ചൊല്ലുന്നവർ എൻ്റെ പ്രിയപ്പെട്ട മക്കളും ഈശോയുടെ സഹോദരരുമായിരിക്കും. എൻ്റെ ജപമാലയോടുള്ള ഭക്തി നിത്യരക്ഷയുടെ അടയാളമായിരിക്കും. നമുക്ക് ജപമാല ഭക്തിയോടെ അർപ്പിക്കാം. പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയ്ക്ക് സാക്ഷ്യം നൽകാം.